ഒരു സിമ്പിളായില്ല ചിക്കൻ കറി ആയാലോ ഒന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവല്ലോ, കുറച്ച് വ്യത്യസ്തമായ ഒരു സാധനം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതേപോലുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം. അപ്പോൾ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഒരു ഒരു ഹെൽത്തി ചിക്കൻ കറിയൊക്കെ വേണമെങ്കിൽ പറയുന്ന സാധനം. അപ്പോൾ ഏകദേശം ഒരു കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു പച്ച മസാല ചേർക്കാനുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വെറൈറ്റി സാധനം എന്ന് പറഞ്ഞാൽ. വേറെ ഒന്നും നമുക്കിതിലേക്ക് എക്സ്ട്രാ ആയിട്ടൊന്നും ചേർക്കാനില്ല കേട്ടോ. ഈ പച്ച മസാല പറഞ്ഞാൽ നമ്മളെ കുരുമുളകില്ലേ, പച്ച കുരുമുളക്, അത് ചേർത്ത് അരയ്ക്കുന്ന ഒരു പച്ച മസാല പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിലിപ്പം പച്ച കുരുമുളക് ഉണ്ടാകുന്നൊരു സമയമാണല്ലോ നമ്മളെ കാലാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വീട്ടിൽ പറമ്പ് കുറച്ചുള്ളതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ട്രയലടിച്ച് നോക്കിയാണ്, സാധനം സെറ്റായത്. അപ്പോൾ കുറച്ച് പച്ചക്കുരുമുളക് ഇങ്ങനെ കൊണ്ട് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ വേണം. അതൊക്കെ ഇപ്പോൾ നമ്മളെ നാട്ടിൻപുറത്തൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും, അല്ലെങ്കിൽ വാങ്ങുക. അപ്പം ഞാൻ വീട്ടിലുള്ളതുകൊണ്ട് അത് പറിച്ചെടുക്കാൻ പോകണം. ഇപ്പം കണ്ടില്ലേ, ഒരു ഇത്രയൊരു കുറച്ച് വലിയ എരിവൊന്നും ഉണ്ടാവില്ല പച്ചക്കുരുമുളക്, അതും കുറച്ച് പറിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ആ മസാല. അപ്പോൾ ആ മസാലയ്ക്ക് നമ്മൾ ബേസായിട്ട് മല്ലിപ്പൊടി, പച്ചമല്ലിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ജീരകം, ജീരകം കൂടിപ്പോരുത്, കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മളെ ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളും വേണം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് പറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ച പച്ച കുരുമുളക്. ഇനി നമുക്ക് പച്ച കുരുമുളക് തരാം, പച്ച കാന്താരി ഇല്ലേ, അതും ചേർക്കാം. ഇല്ലെങ്കിൽ നമ്മളെ കുരുമുളക് ചേർത്താലും മതി. ഇനി നമ്മൾ മല്ലിയിലയും കറിവേപ്പില അതൊക്കെ ചേർത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് തേങ്ങാപ്പാലിലാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കുന്നില്ല തീരെ. ഇപ്പോൾ തേങ്ങാപ്പാലിൽ നന്നായിട്ട് ഫൈനാക്കി അരച്ചെടുക്കുക. ഈ എന്താ പറയുക, ഈ കൂട്ടിൻ്റെ ആ ഒരു ടെക്സ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിനകത്ത് നമ്മൾ ചിക്കനിൽ ചേർത്ത് നമ്മൾ കല്ലുപ്പും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക. തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലോ നോക്കില്ല, കുറച്ച് തേങ്ങ ഫ്രിഡ്ജിൽ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് വെള്ളം കൂട്ടി അടിച്ചിട്ട് അരിച്ചെടുത്ത് അത് നമ്മൾ ആവശ്യത്തിന് ചേർക്കുക. നമ്മൾ ശരിക്കും ഇത് നാടൻ കോഴിയിൽ വിറകടുപ്പിൽ കുറച്ച് സമയം എടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പം ഇന്നിപ്പം ബ്രോയിലറിൽ ചെയ്തതെന്നേ ഉള്ളൂ. അപ്പം ഈ ഒരു ടെക്സ്ചർ വേണം. ആ ഒരു ഭാഗത്ത് നമ്മൾ സാധനങ്ങളൊക്കെ ചേർക്കുക. നമ്മൾ തീ കത്തിക്കാൻ പോകട്ടോ. ഇത് ചിലവർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കാരണം ജീരകത്തിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ആ ഒരു കുത്ത് വരരുത്, ആ ഒരു അളവ് ചേർക്കാൻ പാടുള്ളൂ ജീരകം. ഇനി തീ കത്തിക്കുക, നല്ല ഫ്ലെയിമിൽ തീ കത്തിക്കുക. എന്നിട്ട് തിളച്ച് തുടങ്ങിയാൽ തീ കുറച്ചിട്ട് ഓഫ് അവിടെ മൂടി വെക്കുക. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമ്മൾ ബ്രോയിലറല്ല ഉപയോഗിക്കുന്നത് അല്ലേ, വെന്ത് നന്നായിട്ട് ഇനി ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരണം. അപ്പോൾ ഒന്ന് തുറന്ന് വെച്ച് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചാൽ മതി. നാടൻ കോഴിയാണെങ്കിൽ കുറച്ച് സമയമെടുത്ത് വേവിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലേവറിന് കുറച്ച് ചിക്കൻ മസാലയോ, ഇതിപ്പോൾ ഞാൻ വീട്ടിലുള്ള നമ്മളെ ഗരം മസാല പൊടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതാണ് ചേർത്തത്. ആ ഒരു ഫ്ലേവറിനുള്ള എന്തെങ്കിലും ഒരു സാധനം ചേർക്കാന്നേ ഉള്ളൂ. അത് ചേർത്ത് ഈ ചാറൊന്നും കൂടി കുറുകി എന്നാൽ നമുക്ക് അങ്ങോട്ട് കഴിക്കാം. അത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണല്ലേ. ചാറ് കുറുകി വരുന്നതാണല്ലേ. ഇനി നമുക്കിതിലെന്താണ്, കുറച്ച് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത്, കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർക്കുക. നമ്മളെ കറിവേപ്പിലയും ചേർത്ത് തീയൊക്കെ ഓഫാക്കിയിട്ട് അവിടെ വെക്കുക. ഉടനെ തന്നെ കഴിക്കരുത്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ ആ ചാറൊക്കെ ഒന്ന് നന്നായിട്ട് സെറ്റാവാനുണ്ട്. ഏത് കറിയാണ് അങ്ങനെ തന്നെയാണ്. നമ്മൾ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെച്ച് അതിൻ്റെ ചാറിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ മാറി വന്നിട്ടുണ്ട് നിങ്ങൾ.
ഇനി നമുക്ക് നല്ല ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടം ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാനാട്ടോ. അപ്പം ഞാൻ കുറച്ച് ചോ ചൂ എന്താ പറയുക ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, അതിന് കഴിച്ചു നോക്കിയാലോ. വെള്ളപ്പോ ചപ്പാത്തി എന്തായാലും സെറ്റാണ്. അപ്പോൾ എനിക്ക് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചേമ്പ് പുഴുങ്ങിയ വീട്ടിലുണ്ടായിരുന്നു, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് കൂട്ടി വെക്കാം. ഞാൻ സാധാരണ നമ്മൾ സാധാരണ നമ്മളെ കുരുമുളക് ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് മുന്നേ. ഈ പച്ചക്കുരുമുളക് ചേർത്തിട്ട് ഇത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഗ്രേവിയാണ് ഭയങ്കര ഒരു ഫ്ലേവർ, ആ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇങ്ങനെ അടിച്ച് കയറും. എല്ലാവരും മിക്സ് ചെയ്തുണ്ടോ? സെറ്റാട്ടോ. പച്ചക്കുരുമുളകായാലും കുരുമുളകായാലും കാന്താരി ആയാലും ഒക്കെ അടിപൊളി. കുറച്ച് ചേമ്പും ഉണ്ടായിരുന്നു, അതും കൂട്ടി അങ്ങോട്ട് പിടിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക, ഒരു മുന്നോട്ട് പോട്ടല്ലേ. അപ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു റെസിപ്പീസൊക്കെ നമ്മളെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. അല്ലാണ്ട് വലിയ റെസിപ്പീസൊന്നുമില്ല, നമ്മളെ നാടൻ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായുള്ള കാര്യങ്ങളേ ഉള്ളൂ ഈ ചാനലിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. പറഞ്ഞ മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. കുറച്ച് വേറെ നമ്മളെ ഹോട്ടലായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും എൻ്റെ കുക്കിംഗ് റെസിപ്പീസും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ നല്ല നിർത്തട്ടെ, എൻ്റെ ചാറാട്ടോ ടേസ്റ്റ്, അത് മറക്കണ്ട.